ഫഹദ് ഫാസിൽ പ്രേക്ഷകരോട് ക്ഷമാപണം നടത്തിയ ചിത്രം. തുടർകാലത്തും ശേഷവായനകളിലും ഒളിപ്പോര് എന്ന സിനിമയുടെ അടിക്കുറിപ്പ് ഈ ക്ഷമകെട്ടുള്ള ക്ഷമാപണം തന്നെയാണ്. അഭിനയിച്ച സിനിമകൾ പ്രേക്ഷകർക്കിടയിൽ ഏൽക്കാതെ പോകുമ്പോൾ ട്വിറ്ററിലെത്തിയുള്ള മാപ്പപേക്ഷയും മുന്നറിയിപ്പും ഫഹദ് തുടർന്നും ആവർത്തിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം നായകൻ തന്നെ മുന്നറിയിപ്പ് നൽകിയാൽ അത് കഴിഞ്ഞു പോരെ ക്യൂ നിന്നുള്ള കാഴ്ച. ഫഹദിന് ക്ഷമ പറയേണ്ടി വന്നെങ്കിലും സംവിധായകൻ മാപ്പപേക്ഷ നൽകേണ്ടത്ര മോശമല്ല ഒളിപ്പോര്. സിനിമയുടെ സാമ്പ്രദായിക രൂപഭാവങ്ങളിൽ നിന്ന് കളി കാര്യമായി അറിയാതെ കളം മാറിയൊരു കളിയാണിത്. ഭൂതകാലത്തിൻ്റെ നേരും നെറിയും ചോർന്ന ഒരു തലമുറയെക്കുറിച്ചുള്ള അളവില്ലാത്ത ആധി. ഒളിപ്പോര് ഒളിക്കാതെ പറയാൻ ശ്രമിച്ച രാഷ്ട്രീയം ഇതാണെങ്കിലും അവതരണത്തിലെ അതിദുർബലതയാൽ ആശയത്തിൻ്റെ വീര്യം സിനിമയുടെ ആകെത്തുകയിൽ ചോർന്നൊലിച്ചു. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഭാഷയിൽ ഒളിപ്പോര് പിറവിയിൽ തന്നെ തോറ്റ പരീക്ഷണമാണ്.
ഞാൻ അജയൻ. നഗരത്തിന്റെ നിഴൽ അത്രയൊന്നും വീണു തുടങ്ങാത്തൊരു ഗ്രാമത്തിൽ 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് ജനിച്ചു.
തിയേറ്ററുകളിലേക്ക് ആളെ കൂട്ടാനുള്ള പ്രചരണത്തിനല്ലാതെ പ്രമേയവഴിയിൽ നമ്മുടെ സിനിമ സൈബർ ഇടങ്ങളിലേക്ക് കടന്നിട്ടില്ല. മുമ്പെങ്ങും പറഞ്ഞു പോകാത്ത അത്തരമൊരു പ്രമേയം ലഭിച്ചിട്ടും പ്രയോജനപ്പെടുത്താൻ ഒളിപ്പോരാളികൾക്കായില്ല. ഉണ്ണുന്നതും ഉറങ്ങാൻ കിടക്കുന്നതും ഉറക്കം ഞെട്ടിയതുമല്ലാതെ സാമൂഹ്യ സന്ദേഹങ്ങൾ പങ്കിടുന്ന ബ്ലോഗുകളിലേക്കും സൈബർ ചുവരുകളിലേക്കും ക്ഷണിക്കുന്ന സിനിമ അകത്തെത്തുമ്പോൾ ക്ഷീണിപ്പിച്ചുറക്കുകയാണ്.
ക്ലച്ച്, ഗിയർ, ബ്രേക്ക്, പച്ചക്കുതിര എന്നീ പേരുകൾ എഴുതുന്ന ഇവിടുത്തെ മറ്റു ചില ബ്ലോഗേഴ്സുമായി ഒരു ഷോ നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
നിർബന്ധപൂർവം സ്വീകരിച്ച ഗൗരവ മേൽക്കുപ്പായത്തിലാണ് ഒളിപ്പോര് കാഴ്ചക്കാരനിൽ എത്താതെ പോകുന്നത്. അകത്തട്ടിലെ ആശയത്തിൻ്റെ കനക്കൂടുതൽ കഥാവിവരണത്തിലും ആശയക്കുഴപ്പമാക്കി മാറ്റി സംവിധായകൻ AV ശശിധരനും തിരക്കഥാകൃത്തും. നെരൂദയുടെയും ടാഗോറിൻ്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ശങ്കരപ്പിള്ളയുടെയും തിരക്കഥാകൃത്ത് കൂടിയായ കവി PN ഗോപികൃഷ്ണൻ്റെയും കവിതകളിലൂടെയുള്ള അന്തർധാരയും സിനിമയുടെ കടുപ്പം കൂട്ടി അടുപ്പം കളഞ്ഞു.
ഇവിടെ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഒളിപ്പോരാളി എന്ന പേരിൽ ബ്ലോഗ് എഴുതിയിരുന്നു. പ്രധാനമായി കവിതകൾ.
ഫഹദ് ഫാസിലിൻ്റെ ഒളിപ്പോരാളി എന്ന ബ്ലോഗർ കൂടംകുളത്തെയും കാതികൂടത്തെയും കൂട്ടായ്മകളിലേക്ക് തോൾ ചേർന്ന് നവമാധ്യമങ്ങളിലെ നവതലമുറ നടത്തുന്ന ഷോ.
ക്ലച്ച്, ഗിയർ, ബ്രേക്ക്, പച്ചക്കുതിര എന്നീ പേരുകളിൽ എഴുതുന്ന ഇവിടുത്തെ മറ്റു ചില ബ്ലോഗേഴ്സുമായി ഒരു ഷോ നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
ബാംഗ്ലൂരിലെ ഈ കൂട്ടായ്മയുടെ സൂത്രധാരനാണ് ഒളിപ്പോരാളി. അപകടത്തിൽപ്പെട്ട മരണാസന്ന നിലയിൽ ആശുപത്രിയിലെത്തുന്നു അജയൻ എന്ന ഒളിപ്പോരാളി. മരണപ്പക്കൽ നിന്ന് ജീവിത തുടക്കത്തിലേക്ക് തിരികെ യാത്ര ചെയ്യുകയാണ് അയാൾ. ഷായും ഷായും സായും ഒരുപോലെ നാക്കിന് വഴങ്ങാത്ത അജയനിലേക്ക്. അരാഷ്ട്രീയതയുടെ മേച്ചിൽപ്പുറങ്ങൾ മാത്രം ശീലമാക്കിയ കാലത്തു നിന്നും വായനശാലയും സാംസ്കാരിക കൂട്ടായ്മയും രാഷ്ട്രീയ ജീവിത സമരങ്ങളും കണ്ണും കാതും കണ്ട ഇന്നലകളിലേക്ക്. സാമൂഹ്യ സാംസ്കാരിക മൂല്യങ്ങളെ തിരിച്ചുപിടിക്കാനുള്ള ആഹ്വാനം കൂടിയാണ് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കുള്ള സ്മൃതി പര്യടനം.
ഡോക്ടർ, എൻ്റെ പ്രസനം.
ശ ദോശ.
സ ദോശ.
പറയൂ, സച്ചിന്റെ സെഞ്ചുറി.
സാംസ്കാരിക ധീരതയുടെ ഭൂതകാലമാണ് വർത്തമാന വേഗത്തിൽ കൈവിട്ടതെന്ന തിരിച്ചറിവിലേക്കാണ് അജയന്റെ തിരിച്ചുപോക്ക്. ഓഫ്ലൈനായ ഒളിപ്പോരാളിയെ വിരൽത്തുമ്പിൽ കിട്ടാത്ത സങ്കടം മാത്രമാണ് കൂട്ടുകാരുടേത്. അന്ധനായ മുത്തച്ഛനെ കാപട്യത്തിലേക്ക് വെട്ടിയ പുതുവഴിയിലേക്ക് കൈപിടിക്കുന്നതും ശ്രീനാരായണ ഗുരുവിൻ്റെ കാലത്തിനൊത്ത ദർശനങ്ങളിലേക്ക് കല്ലെറിയുന്നതും മടക്കത്തിലെ കാഴ്ചകളിലുണ്ട്. മറഞ്ഞിരുന്ന് സംസാരിക്കുന്ന തലമുറ മറന്നുവച്ചത് നിലപാടുകൾക്ക് കീഴിൽ ജീവിച്ച തലമുറയുടെ മൂല്യങ്ങളെയാണെന്ന് അജയൻ കണ്ടെത്തുന്നിടത്താണ് ഒളിപ്പോര് അവസാനിക്കുന്നത്.
ചവിട്ടുമ്പോൾ സൈക്കിളിന്റെ ചങ്ങല ഇടയ്ക്കിടെ അഴിയുമായിരുന്നു. ഒച്ച കൂട്ടുമ്പോൾ റേഡിയോ സ്റ്റേഷനുകൾ ഇടയ്ക്കിടെ മാറുമായിരുന്നു.
സമരങ്ങൾ ജീവിതമാക്കിയവരിൽ നിന്ന് സമരസപ്പെടലുകൾ ജീവിതമാക്കിയവരിലേക്കുള്ള ദൂരമാണ് അജയൻ മരണപ്പിടച്ചിലിൽ നിന്ന് താണ്ടുന്നത്. ഏറെ കഷ്ടപ്പെട്ട് ഗ്രഹിച്ചെടുത്താൽ ഇതൊക്കെയാണ് ഈ ചിത്രം. സിനിമയുടെ ഒതുക്കത്തിലേക്ക് ഒരു ഘട്ടത്തിലും പ്രവേശിക്കാത്ത തിരക്കഥയും അവതരണവുമാണ് ഒളിപ്പോരിനെ പരാജയപ്പെടുത്തുന്നത്. ഗവേഷണ പ്രബന്ധം പോലെ കനം വെച്ചു നീങ്ങുന്ന സംഭാഷണങ്ങളും പറയുന്നതൊന്ന് കാണുന്നതൊന്ന് എന്ന ആശയക്കുഴപ്പത്തിലാഴ്ത്തും. ഫഹദ് ഫാസിലിനെ മൈക്കിന് മുന്നിലേക്ക് നെഞ്ചുവിരിച്ചു സംസാരിക്കുന്ന നാടക നായകനാക്കി മാറ്റുകയാണ് സംവിധായകൻ. മയിൽക്കുറ്റി എന്ന പോലെ ഭൂതകാല വഴികളിലെല്ലാം അജയനെ നിവർത്തി നിർത്തി സ്വാഭാവികത ചോർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ക്ലച്ച്, ഗിയർ, ബ്രേക്ക്, പച്ചക്കുതിര എന്നീ പേരുകൾ എഴുതുന്ന ഇവിടുത്തെ മറ്റു ചില ബ്ലോഗേഴ്സുമായി ഒരു ഷോ നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
രസം പിടിപ്പിക്കുന്ന 2 മണിക്കൂറിന് ടിക്കറ്റ് എടുക്കുന്നവർക്ക് സമ്പൂർണ്ണ നിരാശയുടേതാണ് ഒളിപ്പോര്. അഭിനേത്രി, ജലത്തിലെ മത്സ്യം എന്നീ ഹ്രസ്വ സിനിമകളിലൂടെ കരുത്തറിയിച്ചയാളാണ് ഒളിപ്പോരിൻ്റെ സംവിധായകൻ AV Sasidharan. സിനിമയിലേക്കുള്ള വരവിലും സാമൂഹ്യപക്ഷമുള്ള വിഷയം തെരഞ്ഞെടുക്കാനുള്ള ധൈര്യം കാട്ടി സംവിധായകൻ AV ശശിധരനും PN ഗോപികൃഷ്ണനും.
ബട്ടൺ തെറ്റി കാസറ്റിലെ പാട്ടുകൾ ഇടയ്ക്കിടെ മായുമായിരുന്നു.
ഇസ്തിരിയുടെ മിക്സിയുടെ ഒരു പിടി അവയവങ്ങൾ ഇടയ്ക്കിടെ തേക്കുമായിരുന്നു.
പോയ വാരത്തെ റിലീസ് ചിത്രങ്ങൾക്കും ഓണക്കാഴ്ചകൾക്കുമൊപ്പം ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.